ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ പാകിസ്ഥാൻ എത്രത്തോളം ഒറ്റപ്പെട്ടുവെന്നും അവരുടെ നയതന്ത്രം എത്രത്തോളം പരാജയപ്പെട്ടുവെന്നും വ്യക്തമാക്കുന്ന നാടകീയ സംഭവങ്ങൾക്കാണ് ലോകം സാക്ഷി വഹിക്കുന്നത്. ഒരു വശത്ത് അഫ്ഗാൻ താലിബാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ന്യൂഡൽഹിയിലെത്തി ഇന്ത്യൻ നേതൃത്വവുമായി കൈകോർക്കുമ്പോൾ, മറുവശത്ത് അതേ താലിബാനുമായി അതിർത്തിയിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുമായി താലിബാൻ അടുക്കുന്നതിലുള്ള കടുത്ത അസഹിഷ്ണുതയും നിരാശയുമാണ് പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായ സൈനിക നീക്കങ്ങൾക്ക് പിന്നിലെന്നത് വ്യക്തം. തങ്ങൾ വളർത്തി വലുതാക്കിയെന്ന് അഹങ്കരിച്ചിരുന്ന താലിബാൻ തങ്ങളുടെ ചിരവൈരിയായ ഇന്ത്യയുടെ പാളയത്തിലേക്ക് നീങ്ങുന്നത് കണ്ടു നിൽക്കാനാവാതെ വിറളി പിടിച്ച പാകിസ്ഥാന്റെ അവസാനത്തെ അടവുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവങ്ങളുടെ തുടക്കം ഒക്ടോബർ ഒൻപതിനാണ്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി തന്റെ ചരിത്രപരമായ ഇന്ത്യ സന്ദർശനത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് ഇന്നലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ വ്യോമാതിർത്തി ലംഘിച്ച് കാബൂളിലും പക്തിക പ്രവിശ്യയിലും ബോംബുകൾ വർഷിച്ചു. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ തലവനെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണമെന്ന് പാകിസ്ഥാൻ വാദിക്കുമ്പോഴും ഇന്ത്യയുമായുള്ള അഫ്ഗാനിസ്ഥാന്റെ പുതിയ ബന്ധത്തിനുള്ള താക്കീതാണിതെന്ന് വ്യക്തമാണ്. ഇന്ത്യയും താലിബാനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെ തടസ്സപ്പെടുത്തുക, താലിബാനെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വരുതിക്ക് നിർത്തുക, ഇതായിരുന്നു പാകിസ്ഥാന്റെ യഥാർത്ഥ ലക്ഷ്യം. ഇന്ത്യയുമായി അടുക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് വലുതായിരിക്കുമെന്ന ഭീഷണി ഈ ആക്രമണത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. എന്നാൽ ഈ വില കുറഞ്ഞ തന്ത്രം പാളിപ്പോയെന്ന് മാത്രമല്ല, അത് പാകിസ്ഥാന് തന്നെ വൻ തിരിച്ചടിയായി മാറുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു പാവ ഭരണകൂടമല്ല തങ്ങളെന്ന് താലിബാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഒക്ടോബർ പതിനൊന്നിന് പാകിസ്ഥാൻ ആക്രമണത്തിന് മറുപടിയായി അവർ അതിർത്തിയിലെ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ തിരിച്ചടിച്ചു. പീരങ്കികളും റോക്കറ്റുകളും ഉപയോഗിച്ച് നടത്തിയ ശക്തമായ തിരിച്ചടിയിൽ പാക് സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് പാകിസ്ഥാന് വ്യക്തമായ രാഷ്ട്രീയ മുന്നറിയിപ്പായിരുന്നു. ഈ സംഭവ വികാസങ്ങളിലെ യഥാർത്ഥ വിജയി ഇന്ത്യയാണ്. ഒരു വെടിയുണ്ട പോലും ഉപയോഗിക്കാതെ പാകിസ്ഥാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തുന്നതിൽ ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി പിന്തുടർന്ന തന്ത്രപരമായ ആഴം അഥവാ സ്ട്രാറ്റജിക് ഡെപ്ത് എന്ന നയം അഫ്ഗാനിസ്ഥാനെ തങ്ങളുടെ ഒരു ഉപഗ്രഹ രാഷ്ട്രമായി നിർത്തി ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുക എന്ന തന്ത്രം ഇന്ന് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ ചെയ്തത് വളരെ ലളിതമായ കാര്യമാണ്. താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ അവരെ ശത്രുവായി പ്രഖ്യാപിച്ച് അകറ്റി നിർത്തുന്നതിന് പകരം ഔദ്യോഗികമായി താലിബാൻ സർക്കാരിനെ അംഗീകരിച്ചില്ലെങ്കിലും അവരുമായി നയതന്ത്ര ബന്ധം പുലർത്താൻ തീരുമാനിക്കുകയായിരുന്നു. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയും അഫ്ഗാൻ സർക്കാരിനെയും അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതേ ടി ടി പി ഇന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആഭ്യന്തര ഭീഷണിയായി മാറിയിരിക്കുന്നു. ടി ടി പിക്ക് അഫ്ഗാൻ താലിബാൻ അഭയം നൽകുന്നു എന്നാരോപിച്ച് അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുമ്പോൾ അത് താലിബാനുമായുള്ള ബന്ധം വഷളാക്കുമെന്ന് പകല് പോലെ വ്യക്തമായിരുന്നു. ഇന്ത്യക്കെതിരെ പോരാടുന്നതിൽ എന്നും ചൈനയുമായി കൈകോർക്കുന്ന പാകിസ്ഥാൻ സമീപകാലത്ത് ഓപ്പറേഷൻ സിന്ദൂരിൽ ചൈനീസ് ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇന്ത്യക്ക് നേരെ ആക്രമണം തൊടുത്തുവിട്ടിരുന്നത്. എന്നാൽ പിന്നീട് അമേരിക്കയുടെ അത്താഴ വിരുന്നിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇത് പിന്നീട് അമേരിക്കയുമായി കൂടുതൽ അടുക്കുകയും ചെയ്തതോടെ ദക്ഷിണേന്ത്യയിലെ ചുരുക്കം ചില മിത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന പാകിസ്ഥാന് ചൈനയെയും നഷ്ടപ്പെട്ടു. ദക്ഷിണേന്ത്യയിൽ പുതിയൊരു രാഷ്ട്രീയ കളിയാണ് അരങ്ങേറുന്നത്. ഈ കളിയിൽ ബോംബും തോക്കും ഉപയോഗിക്കുന്ന പാകിസ്ഥാൻ അല്ല, മറിച്ച് സംഭാഷണവും സഹകരണവും ഉപയോഗിക്കുന്ന ഇന്ത്യയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
taliban ഇന്ത്യയോട് അടുക്കുന്ന ഓരോ നിമിഷവും പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. തങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഒരു പുതിയ ശത്രുവിനെ കൂടി അവർക്ക് നേരിടേണ്ടി വരുമോ എന്ന ഭയം ഇസ്ലാമാബാദിനെ വേട്ടയാടുന്നു. സ്വന്തം ചെയ്തികളുടെ ഫലം അനുഭവിക്കുന്ന പാകിസ്ഥാന്റെ ഈ അവസ്ഥ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു പാഠപുസ്തകമായി മാറുകയാണ്.